ഡോക്ടർ ടി പി ശശികുമാർ, അദ്ദേഹം പാഞ്ചജന്യം ഭാരതം ചെയർമാനാണ്, മോട്ടിവേറ്ററാണ്, സയന്റിസ്റ്റാണ്. യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് കോഴിക്കോട് ദിവ്യാംഗ് ഫൗണ്ടേഷൻ ഡയറക്ടർ ശ്രീ പ്രജിത് ജയപാലാണ്. പ്രജിത് ജയപാലിനെ പറ്റി ആസ്ട്രോളജർ, വാസ്തുവിദഗ്ധൻ, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ തന്ത്രപ്രധാനമായ വകുപ്പിലുണ്ടായിരുന്ന വ്യക്തി, പാഞ്ചജന്യം ഭാരതം നാഷണൽ ചെയർമാൻ എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളാണ് ഇന്ന് ഈ യൂത്ത് പാർലമെന്റിൽ പങ്കെടുക്കുന്നത്.
അതെവിടെയാ?
ഇതാ എം പി സെമിനാരി സ്ഥിരം.
ആ, ഞാൻ സ്ഥിരം
യൂത്ത് പാർലമെന്റ് ഉടൻ തന്നെ ആരംഭിക്കുകയാണ്.
ഞാൻ വരുമ്പോൾ വരാറുണ്ട്.
ഉവ്വ.
ആ,
ഇപ്പൊ പക്ഷേ ആ ഒരു പ്രൈവറ്റ് സ്കൂളെന്ന് പറഞ്ഞ് സ്റ്റേറ്റ് സിലബസ് ഉണ്ടല്ലോ, അത് വലിയ കുഴപ്പമില്ല.
സ്വന്തം നടത്തുന്നു ആലപ്പുഴയിൽ.
പത്തൊമ്പത് കുട്ടികളുണ്ട്. നമ്മൾ ആ അതെ.
അമ്പതല്ല, അതിലൊന്നും അധികം ഉണ്ടാവും. അറുപത് കുട്ടികൾ ഒരു ബാച്ച്, രണ്ട് ബാച്ച്, മൂന്ന് കുട്ടികൾ.
ചിലവര് ചിലവർക്ക് നമ്മളായിട്ട് ചിലവർ
പന്തലിന്റെ പിൻവശത്തായി ഉപവിഷ്ടരായിരിക്കുന്ന സജ്ജനങ്ങൾ
തീരെ സി ബി എസ് ഇ പറ്റാത്തവരുണ്ട്. അങ്ങനെയുള്ളവരുണ്ട്. അവരൊന്നും സാറ്റിസ്ഫൈഡ്.
അതെ,
ഈ വേദിയുടെ മുൻവശത്തെ കസേരകളിലേക്ക് ഉപവിഷ്ടരാകണമെന്ന്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അഭ്യർത്ഥിക്കുകയാണ്.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു.
ആ, പിന്നെ അത് ഒരു വാർഡെന്ന് വേണമെന്ന് ഞാൻ.
യൂത്ത് പാർലമെന്റ് ഉടൻ തന്നെ ആരംഭിക്കുകയാണ്.
അറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് അദ്ദേഹത്തിനെ ഇങ്ങനെ ഒരു ചർച്ചാ ക്ലാസ്സിലേക്ക്, ഈ നാവിഗേഷൻ വർക്ക്ഷോപ്പിലേക്ക് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. അദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ പറയുകയാണെങ്കിൽ ഒരു എ ഫോർ സൈസ് ഷീറ്റ് മുഴുക്കെ ഉണ്ട്. ഞാൻ ഏതായാലും ആ സാഹസത്തിന് മുതിരുന്നില്ല. നമ്മുടെ കമന്റേറ്റർ അദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ കുറച്ചൊക്കെ ഇവിടെ അവതരിപ്പിച്ചു. എനിക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് നല്ല ഒരു എഡ്യൂക്കേഷനിസ്റ്റാണ്. ഇവിടെ കൂടിയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആർക്കെങ്കിലും വിദ്യാഭ്യാസപരമായ എന്തെങ്കിലും ഗൈഡൻസ് വേണമെങ്കിൽ അദ്ദേഹത്തിനെ സമീപിക്കാം. നല്ല പോയി കണ്ട് മാർഗനിർദ്ദേശം സ്വീകരിക്കുന്നുണ്ട്. അദ്ദേഹം പി പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ തന്ത്രപ്രധാനമായ ഒരു വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ആളാണ്. നമ്മുടെ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസിയുടെ ഒരു പ്രത്യേക വിഭാഗം അദ്ദേഹത്തിന്റെ ഡയറക്ടർ അതിന്റെ അതിന്റെ ഡയറക്ടറായിരുന്ന ആ വിഭാഗം നമുക്ക് പരസ്യപ്പെടുത്താവുന്നതല്ല. നല്ലൊരു മാത്തമാറ്റീഷ്യനാണ്, നല്ലൊരു അസ്ട്രോളജറാണ്, വാസ്തു വിദഗ്ധനാണ്. ഇങ്ങനെ നീണ്ടുപോകുന്നു. അതിലൊക്കെ ഏറ്റവും പ്രധാനം യൂറോപ്യൻ രാജ്യങ്ങളിലായ പത്തൊമ്പത് യൂണിവേഴ്സിറ്റികളിലെ അദ്ദേഹം വിസിറ്റിംഗ് പ്രൊഫസറാണ്. ഞാൻ അദ്ദേഹത്തിനെ ഈ ഈ ഉജ്ജ്വല വ്യക്തിത്വത്തിനെ ഊഷ്മളമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതേപോലെ തന്നെ ഒരു മഹത് വ്യക്തിത്വമാണ് ശ്രീ പ്രസിദ്ധ് തേവായ്. അദ്ദേഹത്തിന്റെ
നമസ്കാരം. നമസ്കാരം. സംഘാടകർക്ക് നന്ദി. വിശിഷ്യ എൻ്റെ സഹോദരൻ, ഇതിന് കാരണക്കാരനായ ശ്രീകുമാർജി, അതിന് കാരണക്കാരായ പാഞ്ചജന്യം ഭാരതം. അടുത്ത കാലത്താണ് പാഞ്ചജന്യം ഭാരതവുമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങിയത്. അതിന് കാരണക്കാരനായ ആർ ആർ ജി ഒന്ന് എഴുന്നേറ്റ്. ഇദ്ദേഹമാണ് എന്നെ പാഞ്ചജന്യം ഭാരതത്തിലേക്ക് വിളിച്ചിറക്കിക്കൊണ്ടത്. ഞങ്ങൾ പണ്ടേയുള്ള ബന്ധമാണ്. ഏകദേശം രണ്ടായിരത്തി ഏഴ് മുതൽ നമ്മൾ കൂടെയുണ്ട്. ഡൽഹിയിലുള്ള കാലത്ത് പ്രൈം മിനിസ്റ്ററുടെ കൂടെ വർക്ക് ചെയ്യുന്ന കാലത്തുള്ള ബന്ധം. അന്ന് ഈ ഭാഗത്തുള്ള ആൾ തന്നെയാണ്, ടി കെ നായരുടെ അടുത്താണ്, കോട്ടയത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ കൂടെയൊക്കെ ആയിരുന്നു എൻ്റെ ജീവിതം. പക്ഷെ കമ്മിറ്റിയിൽ അതിനനുവാദം തരികയും ഈ ഒരു സന്ദർഭത്തിൽ വരാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അഡ്വക്കേറ്റ് രാജഗോപാൽജിയും ചെയർമാൻ പി എസും ഒക്കെ
അസംബ്ലിയിലെ സ്പീച്ച് കേൾക്കേണ്ടി വന്നു. അത് ഏതാണ്ട് ഓരോ വേർഡ് ഉച്ചരിക്കുന്ന മുമ്പ് സാർ സാർ പറഞ്ഞുകൊണ്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ പുറത്താക്കേണ്ടതാണോ?
മാറ്റം അങ്ങയിലുണ്ടാക്കാൻ പറ്റുന്ന മാറ്റം അതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. ഇനി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറ്റണമെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടി വിചാരിക്കണം, അവിടുത്തെ സ്പീക്കർ മാറ്റണമെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടി വിചാരിക്കണം. അപ്പൊ നമ്മുടെ ഭാരതീയ ശാസ്ത്രത്തിൽ സാധാരണ ഓരോ സിസ്റ്റവും അവരുപയോഗിക്കുന്ന തരത്തിലാണ് അവർ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുക, അവരുടെ മാന്യത അനുസരിച്ചിട്ടാണ്. അപ്പൊ അത് വേണ്ട എന്നാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഞാൻ പോകുന്നിടത്തൊക്കെ ഇത് പറയാറുണ്ട്. ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുമ്പോൾ ചിലപ്പോൾ അത് പറ്റില്ല, ഗവൺമെന്റ് റൂളൊക്കെ അങ്ങനെ ആയതുകൊണ്ട്. പക്ഷെ നമ്മള് സാധാരണ പ്രാപഞ്ചികമായ ജീവിതത്തിൽ അതിന്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉള്ളിലതുണ്ടാവട്ടെ എന്ന് മാത്രം ആശിച്ചുകൊണ്ട് നന്മ നേരുന്നു. സന്തോഷം. ഈ ഒരു വലിയ വേദിയിൽ സംസാരിക്കാൻ സാധിച്ചതിൽ വലിയ ഭാഗ്യം ആയിട്ട് കരുതുന്നു. ഇതൊക്കെ നമ്മുടെ ഒരു ഭാഗ്യമാണ്. ഇവിടുത്തെ മഹാഗുരുവായ നടരാജ ഗുരുവിന്റെയൊക്കെ ഇരിങ്ങാലക്കുടയുള്ള എൻ്റെ വീട്ടിലെ സംഗമഗ്രാമ പഠന ഗവേഷണ കേന്ദ്രം, അതിന്റെ പേരിൽ ആദ്യം നടന്ന സെമിനാറിൽ ചിദാനന്ദപുരിയും കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു അന്ന് സംസാരിക്കാൻ. അത് ഗുരുവിനെ കുറിച്ചുള്ള ഒരു പഠനമായിരുന്നു. അപ്പൊ അന്ന് ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു കേരളത്തില് അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തെ കുറിച്ച് ഒരു ദിവസത്തെ ഫുൾ സെമിനാർ നടത്തിയത് ഞാൻ ഇരിങ്ങാലക്കുട വെച്ചാണ്. അപ്പൊ നന്ദി. ആ ഒരു വേദിയിൽ സംസാരിക്കാൻ ഭാഗ്യം കിട്ടിയതിന് അതിന് കാരണക്കാരായ എല്ലാവർക്കും നന്ദി, നമസ്കാരം, സന്തോഷം.
പാർലമെന്റിന് കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിനായി ഹിന്ദു മഹാമണ്ഡലം ജനറൽ കമ്മിറ്റി അംഗം ശ്രീ വിജയകുമാരൻ ബി അവറുകളെ ക്ഷണിക്കുന്നു.
വേദിയിലെ സദസ്സിലുള്ള സനാതന വിശ്വാസികളെ, ഹിന്ദുമത മണ്ഡലത്തിന്റെ നൂറ്റി പതിമൂന്നാമത് ഒരു പ്രഭാഷണം അത്യുന്നതങ്ങളിൽ ചെന്ന I S I S ആർഒയിലൊക്കെ ജോലി ചെയ്ത സയന്റിസ്റ്റായ ബഹുമാനപ്പെട്ട ഡോക്ടർ ടി പി ശശികുമാർ സാറിന്റെ പ്രഭാഷണം എത്ര കേട്ടാലും മതി വരുന്നതല്ല. കേദാർനാഥ് മുതൽ രാമേശ്വരം വരെയുള്ള ചരിത്രങ്ങളെപ്പറ്റിയും ടെക്നോളജി എങ്ങനെ ഉപയോഗിക്കണമെന്ന്, മൊബൈൽ ഉപയോഗിക്കണമെന്ന് നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്ന, അതിന് ഞാനും ആ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാളാണ്. മൊബൈൽ കൊണ്ട് നമുക്ക് ഒത്തിരി പഠിക്കാനും പഠിപ്പിക്കാനുള്ളതാണ്. അതിനെ നമ്മളെ പഠിപ്പിച്ചു തന്ന ഒത്തിരി നല്ല കാര്യങ്ങൾ, നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് ധൈര്യം തന്ന ശ്രീ ഡോക്ടർ ടി പി ശശികുമാർ അവർക്ക് ഈ ഹിന്ദുമത മണ്ഡലത്തിന്റെയും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ചോദ്യം ചോദിക്കാൻ ധൈര്യം കാണിച്ച ശ്രീലേഖ, അതുപോലെ നമ്മുടെ അഡ്വക്കേറ്റ് ലളിതാമണി ഉൾപ്പെടെ.